الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നാഫിയായ ഇൽമ് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഉലമാക്കളോടുകൂടെ നമ്മുടെ മുൻഗാമികളായ സ്വലഫ് സാലിഹീങ്ങളോടുകൂടെ അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ.
ആമീൻ.
നമ്മൾ സുജൂദ് സഹിയാകുന്നതിൻ്റെ ഷർത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആണല്ലോ അല്ലേ?
ആ.
സുജൂദ് ഫർളാണ് എന്ന് പറഞ്ഞിട്ട് സുജൂദ് ചെയ്യേണ്ടത് അവൻ്റെ തടി ഖനം എത്തുന്ന വിധത്തിലായിരിക്കണമെന്നും നെറ്റി സ്ഥിരപ്പെടണമെന്നും പറഞ്ഞു.
ഉം.
പിന്നെ ഇനി കയ്യുമേ സുജൂദ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ തലക്ക് സുജൂദ് ചെയ്താൽ മതി എന്നുള്ള ഒരളവുള്ള മസലയും പറഞ്ഞു ഹനഫി മദ്ഹബിലെ.
ഉം.
ഷാഫി മദ്ഹബിലെ അത് പറ്റൂലല്ലോ.
ആ.
മൂക്കിൻ്റെ മേൽ മാത്രം അത് ചുരുക്കിയാൽ മതിയാവൂല, നെറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒഴികെ എന്നും പറഞ്ഞു.
ഉം.
അതങ്ങനെ തന്നെ. ആദമുർത്തിഫായി മഹല്ലി സുജൂദിയൻ മൗദിയിൽ ഖദ്മീനി ബി അക്സറ മിൻ നിസ്ഫി ദിറാ എന്നാണ് അടുത്ത് പറയുന്നത്. കയ്യിൽ തഹത്വാബിയാണുള്ളത്, അതിൻ്റെ 232-ാമത്തെ പേജാണ്.
ഉം.
സുജൂദിൻ്റെ മഹൽ ഉയരാൻ പാടില്ല. അൻ മൗദിയിൽ ഖദമൈൻ, രണ്ട് കാൽപാദം നിൽക്കുന്ന സ്ഥലത്തേക്കാൾ ഉയരാൻ പാടില്ല. ബി അക്സറ മിൻ നിസ്ഫി ദിറായിൻ, അരമുഴത്തേക്കാൾ കൂടുതൽ ഉയരാൻ പാടില്ല. ഉയർന്ന സ്ഥലത്ത് സുജൂദ് ചെയ്താൽ പിന്നെ സുജൂദിന്റെ രൂപം കിട്ടൂലല്ലോ.
ഇല്ല.
ചെറിയൊരു പലക വെക്കുകയാണെങ്കിൽ ഒരു പലകൊക്കെ വെക്കുക, ചെറിയൊരു ഇഷ്ടികൊക്കെ വെക്കുക. എത്ര കൂടാൻ പാടില്ല?
ഉം.
അരമുഴത്തേക്കാൾ കൂടാൻ പാടില്ല.
ആ.
അപ്പൊ ചെറിയ നിലക്ക് ഉയർന്നതിൽ കുഴപ്പമൊന്നും ഇല്ല. ഇപ്പൊ ഒരാള് ഒരു മലയിൽ വെച്ച് നിസ്കരിക്കുകയാണ്, മലമ്മല് മുകൾ ഭാഗത്തോട്ടാണ് ഖിബ്ല, മുകൾ ഭാഗത്തേക്ക് അയാൾ കുത്തനെ നിൽക്കേണ്ടി വരൂലേ? സുജൂദ് കുറച്ച് ഉയർന്നല്ലേ നിൽക്കുക, കുഴപ്പമില്ല.
ആ. ആ, അതെ.
ആ വൈൻ സാദ അല നിസ്ഫി ദിറാഇൽ മെജുസ് അസുജൂദ്, അരമുഴത്തേക്കാൾ കൂടിയാൽ സുജൂദ് ജായിസല്ല. കാരണം അതിന് സുജൂദ് എന്ന് പറയാൻ പറ്റൂല. ഇല്ലാലി സഹ്മത്തിൻ സജദ ഫീഹ അലാ ദഹ്രി മുസല്ലിൻ സ്വലാത്തുഹു. ഇബാറത്ത് ശ്രദ്ധിക്കണം. തിരക്കുണ്ടെങ്കിൽ ഒഴിക്കുക, നല്ല തിരക്കാണ്. ഇപ്പം ഹജ്ജിൻ്റെ പാടിലൊക്കെ നല്ല തിരക്കുണ്ടാവും, അല്ലെങ്കിൽ ചില സമയം തിരക്കുള്ള ഒരു സമയം,
ഉം.
അവിടെ അവൻ്റെ അതേ നിസ്കാരം നിസ്കരിക്കുന്ന
ഉം.
അല്ലെങ്കിൽ നിസ്കരിക്കാത്ത വ്യക്തി, അയാളെ മുതുകിൽ സുജൂദ് ചെയ്താൽ സ്വഹിയാവൂല. എങ്ങനെ? തിരക്കുണ്ടെങ്കിൽ സുജൂദ് ചെയ്യാം.
ഉം.
ആരെ പുറത്തായിരിക്കണം? അവൻ നിസ്കരിക്കുന്ന അതേ നിസ്കാരം നിസ്കരിക്കുന്നവൻ്റെ പുറത്തായിരിക്കണം.
ഉം.
അപ്പോൾ പറ്റും. നിസ്കരിക്കാത്തവൻ്റെ പുറത്തായാലും പറ്റൂല, മറ്റൊരു നിസ്കാരം നിസ്കരിക്കുന്നവൻ്റെ പുറത്തായാലും പറ്റൂല. കാരണം നിസ്കാരത്തിൽ ഒരു യോജിപ്പുണ്ടല്ലോ. കാരണം അവരെല്ലാവരും കൂടെ തിരക്കിൽ പങ്കാളികളാണല്ലോ ഈ നിസ്കാരത്തിൽ.
ആ, അങ്ങനെ. അതെ.
അതാണ് ഇല്ലാലി സഹമത്തിൻ, തിരക്കുണ്ടായാലൊഴികെ. അങ്ങനെ തിരക്കിൽ സജദ ഫിഹ, ആ തിരക്കിൽ അവൻ സുജൂദ് ചെയ്തു. അലാ ലഹരി മുസല്ലിൻ സ്വലാത്തുഹു, അവൻ്റെ അതേ നിസ്കാരം നിസ്കരിക്കുന്നവൻ്റെ പുറത്ത്.
സഹമത്തിന്റെ അർത്ഥം എന്തുവാ?
തിരക്ക് തിരക്ക്. ഓക്കെ. അതുപോലെ തന്നെ മറ്റൊരു ഷർത്ത് വദഉൽ യദൈനി വ റുക്ബത്തൈൻ, രണ്ട് കൈയും രണ്ട് കാലും വെക്കുക എന്നുള്ളതും സുജൂദ് സഹിയാകുന്നതിനുള്ള ഷർത്താണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അല്ലേ? ഷാഫി മദബിലും പ്രബലമായ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. ഹനഫി മദബിലും പ്രബലമായ അഭിപ്രായത്തിൽ രണ്ട് കാലും രണ്ട് കൈയും വെക്കണം. വശൈഉം മിൻ അസാബി അർ-റിജ്ലൈൻ, രണ്ട് കാൽവിരലുകളിൽ നിന്നൊരല്പവും വെക്കണം.
ഉം. ഉം.
സുജൂദിന്റെ സന്ദർഭത്തിൽ, അലൽ അർദി, ഭൂമിയുടെ മേൽ സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിൽ രണ്ട് കാലിൻ്റെ വിരകളിൽ നിന്നൊരല്പം വെക്കണം. നമ്മളതിൽ അല്പമൊന്നും മതിയാവില്ല, എല്ലാ വിരലും എന്ത് ചെയ്യണം? വെക്കണം എന്നാണ് ഷാഫി മദ്ഹബിൽ. എല്ലാ വിരലും വെക്കണം.
ഉം.
ഇത് വിരലുകളിൽ നിന്ന് ഷെയ് വെച്ചാൽ മതി. വലായക്ഫി വലു ലാഹിരിൽ ഖദം, കാൽപാദത്തിൻ്റെ പുറം വെച്ചാൽ മതിയാകൂല, ഉൾഭാഗം തന്നെ വെക്കണം. ഓക്കെ, പുറം വെച്ചാൽ മതിയാവൂല.
ഉം. ആ.
കാലിങ്ങനെ നിർത്തി വെച്ചിട്ട് വിരലുകൾ എന്ത് ചെയ്യണം? കിബിലയിലേക്ക് മുന്നിടുന്ന നിലയിൽ വിരലിൻ്റെ പള്ള, വിരലിൻ്റെ പള്ള കിബിലയുടെ ഭാഗത്തേക്ക് മുന്നിടുന്ന വിധത്തിൽ ഇങ്ങനെ വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 7 എല്ലുകളിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചു എന്നുള്ളതിൽ നെറ്റി, രണ്ട് കൈ, രണ്ട് കാലുമുട്ട്, രണ്ട് കാൽപാദം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുണ്ട്. അതുപോലെ തന്നെ റുക്കുവും സുജൂദും സഹിയാകുന്നതിനുള്ള ഒരു അധിക ഷർത്ത്. ഇതിലെ സുജൂദ് സഹിയാകുന്നതിനുള്ള ഷർത്തായിരുന്നു. റുക്കുവും സുജൂദും സഹിയാകണമെങ്കിൽ തഖ്ദീം റുക്കൂ അല സുജൂദി, സുജൂദിന്റെ മുമ്പായിരിക്കണം റുക്കു ചെയ്യേണ്ടത്. റുക്കുവിന്റെ മുമ്പ് ഖുർആൻ ഓതണം എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു ഷർത്ത്. വറഫ്ഉ മിന സുജൂദി ഇലാ ഖുർബിൽ ഖുഊദി അലൽ സഹീ, അപ്പോൾ രണ്ട് സുജൂദും ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഒരു സുജൂദിൽ നിന്ന് അവൻ എണീക്കണം, കണ്ടേ?
ആ
എത്രത്തോളം എണീക്കണം? ഇരിക്കണം എന്നില്ല, ഒരു ഇരുത്തത്തിൻ്റെ അടുത്തേക്ക് എണീക്കണം, ഏകദേശം കണ്ട് ഇരിക്കണം എന്നർത്ഥം. വറഫ്ഉ മിന സുജൂദി, സുജൂദിൽ നിന്ന് അവൻ തല ഉയർത്തണം അല്ലെങ്കിൽ ഉയരണം. എത്ര കണ്ട്? ഇലാ ഖുർബിൽ ഖൂദി, ഒരു ഇരുത്തത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നത് വരെ. നേരം കണ്ട് ഇരിക്കണം എന്നില്ല, ഏകദേശം കണ്ട് ഇരുത്തത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നത് വരെ. സുജൂദും ഇരുത്തവും നോക്കിയിട്ട് ഒരു പകുതി ഇങ്ങോട്ട് കഴിയണം ദൂരം.
ആ
ആ അപ്പോഴല്ലേ ഇരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ല അല്ലെ വെറുതെ ഇങ്ങനെ അല്പം പൊങ്ങിയാൽ മതിയാവില്ല.
അല്പം പൊങ്ങിയാൽ മതിയാവൂല, അപ്പൊ രണ്ട് സുജൂദാവൂല. ഇനി ഇരുന്നു എന്ന് പറയണം, ഇരുന്നു എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ശരിക്കും സീറ്റിംഗ് ആയിട്ട് ഇരിക്കണം എന്നൊന്നുമില്ല. ഈ ഇരുത്തത്തിൻ്റെയും സുജൂദിൻ്റെയും ഇടയിലുള്ള ഒരു വഴിദൂരം പകുതി ഇങ്ങോട്ട് പിന്നിട്ട് ഇരുത്തത്തിലേക്ക് എത്തിയാൽ മതി. വൽ ഔദു ഇല സുജൂദി, അങ്ങനെ രണ്ടാം സുജൂദിലേക്ക് മടങ്ങലും ഷർത്താണ്.
ഉം.
രണ്ടാം സുജൂദിലേക്ക് മടങ്ങലും ഷർത്താണ്. കാരണം രണ്ട് സുജൂദ് ഫർദാണെന്നർത്ഥം. ഒരു സുജൂദല്ല, രണ്ട് സുജൂദ് ഫർദാണ്. നിസ്കാരത്തിലെല്ലാ അമലുകളും ഒരു വട്ടേ ഉള്ളൂ, സുജൂദ് മാത്രം രണ്ട് വട്ടമുണ്ട് എന്നർത്ഥം. ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടിയാണ് പിശാച്ചിനോട് പറഞ്ഞത്. ആ ചങ്ങായി അത് കേട്ടില്ല.
ഉം.
അപ്പോൾ മനുഷ്യന്മാർ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞ ഓന് പിരാന്താണ് പിശാചിനെ. കാരണം ഈ ഒരു ഒന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഞാൻ കേൾക്കാത്തതുകൊണ്ടാണല്ലോ ഈ ഗതികേട്.
ആ
അപ്പൊ അനുസരണക്കേടിനുള്ള ആ ഗതികേട് എടങ്ങേറ് കൂട്ടാൻ വേണ്ടിയാണ് രണ്ടെണ്ണം വെച്ച് നിസ്കാരത്തിൽ.
അതെ. ഉം.
ഒന്ന് ചെയ്യണേ കണ്ടാൽ തന്നെ എൻ്റെ ഗതികേട് ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ദേഷ്യം ഉണ്ടാവും ഓനെ. അപ്പൊ ആ ദേഷ്യം കിട്ട് മൂപ്പിക്കാൻ വേണ്ടി, ഓനെ കിട്ട് പറ്റം കിട്ട് എഴുത്താൻ വേണ്ടിയാണ് രണ്ട് സുജൂദ് വെച്ചത്. നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞത്?
ആ ഈ നമ്മളെ ഈ അത്തഹിയ്യാത്തിലല്ല മറ്റേ നമ്മൾ മുമ്പേ പറഞ്ഞ ഈ സുജൂദിൽ രണ്ട് മുഴുവൻ കാലും ഷാഫി മദ്ഹബ് വെക്കണം അല്ലേ? കാലിന്റെ വിരല്
അതെ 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 അതെ. കാലിൻ്റെ എല്ലാ വിരലുകളും വെക്കണം.
അങ്ങനെ വിരൽ മുട്ടിക്കാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട് ഷാഫി മദ്ഹബ്.
ആ ഉണ്ട്. ഞങ്ങളെ ഷാഫി മതബ് കുറച്ച് കഷ്ടപ്പാടാണ്.
അല്ല, അങ്ങനെ വെക്കാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
സാധാരണക്കാരൊക്കെ പിന്നെ ഹനഫി മദബിൻ്റെ അളവിൽ ഇങ്ങോട്ട് രക്ഷപ്പെട്ടു പോകുമായിരിക്കുമെന്ന് കരുതുക. നിങ്ങളെ മതബ് ഉണ്ടായതുകൊണ്ട് കുറേ ആൾക്കാർ രക്ഷപ്പെടും.
അപ്പോൾ ഫത്ഹുൽ മുഈനിൽ ഇപ്പം ഇങ്ങനെ പറഞ്ഞത് ബഅദി ബത്നി അസാബി ഖദമൈഹി, ഇങ്ങനെ ഇബാറത്തുണ്ടാവുക. രണ്ട് കാൽപാദത്തിൻ്റെയും മുഴുവൻ വിരലുകളുടെയും പള്ള വെക്കുക.
ഉം.
പള്ള മുഴുവൻ വെക്കണം എന്നല്ല, ഒരല്പെങ്കിലും വെച്ചാൽ മതി. പള്ളൻ്റെ മുഴുവൻ പള്ള വെക്കണം, ചെറുവിരലാണെങ്കിലും ചെറുവിരലിൻ്റെ പള്ള വെക്കണം.
മതി.
പക്ഷെ ബാദ് ബത്തിന് മതി, പള്ളൻ്റെ ബാദ് മുഴുവൻ വിരലും വേണം എന്നാണ്. രണ്ട് സുജൂദിൻ്റെ കാരണം വേറെയും പറയുന്നുണ്ട്. ഒരടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് സുജൂദിലാണെന്നൊക്കെ ഹദീസുണ്ട് കേട്ടോ. സുജൂദൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പതുക്കനെ ചെയ്താൽ മതി. സുജൂദിൽ കുറച്ചു നേരമൊക്കെ കടന്ന് അള്ളാഹിൻ്റെ മുന്നിൽ നിന്ന് വണങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണത് നല്ലതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സുജൂദൊന്നും പൂർത്തിയാക്കണ്ട. ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ മുസ്ലിമീങ്ങൾ സുജൂദ് ചെയ്തു. ആദമിൻ്റെ മക്കളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു കരാറ് വാങ്ങിയിരുന്നല്ലോ, അലസ്തു ബി റബ്ബിക്കും എന്നുള്ള, ഞാൻ നിങ്ങളെ റബ്ബല്ലേ. അപ്പോൾ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തു? സുജൂദ് ചെയ്തിട്ട് തലയുയർത്തി നോക്കി. തലയുയർത്തി നോക്കിയപ്പോൾ കാഫിര്യങ്ങൾ ആരും സുജൂദ് ചെയ്തിട്ടില്ല. അപ്പം പടച്ചോനെ അള്ള പറഞ്ഞിട്ട് നമ്മൾ കേട്ട് സുജൂദ് ചെയ്യാൻ തൗഫീഖ് ഉണ്ടായല്ലോ എന്ന് കരുതിയിട്ട് രണ്ടാമതും സുജൂദ് ചെയ്തു മുസ്ലിമീങ്ങൾ. അതുപോലും നോക്കിയിരുന്നു കാഫിര്യങ്ങൾ. അപ്പോൾ അതാണ് സുജൂദ് പറഞ്ഞ സാധനം ഒരു വേറൊരു ഇബാദത്തിലും ആർക്കും പാടില്ല, കാര്യത്തിനും തമാശക്കും പാടില്ല. അള്ളാഹുവിന് മാത്രമേ ഒരടിമ അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കുന്നത് സുജൂദിനാണ്. ഒരാളിപ്പോൾ ഒരു സുബ്ഹാനല്ലാഹി വബിഹംദി 100 വട്ടം പറഞ്ഞു ചെല്ലിയാലും സുജൂദ് അത്രയും പുണ്യ. അള്ളാഹിൻ്റെ ഫൈളാനും നിഅമത്തും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും സുജൂദ് ചെയ്യുന്ന വ്യക്തിൻ്റെ മേലിൽ. അവൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവയവം അവൻ ചവിട്ടി നടക്കുന്ന മണ്ണിൽ വെക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു ഇബാദത്താണ്. അതിനേക്കാൾ ഒരാൾക്ക് എങ്ങനെ ഇപ്പോൾ കീഴ്പ്പെടാൻ പറ്റുക? ചവിട്ടുന്ന മണ്ണിൽ അവൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ മുഖത്തെ അങ്ങോട്ട് വെക്കുക, കമഴ്ത്തി വെക്കുകയാണ് അല്ലേ?
ഉം.
ഒരുപാട് സുജൂദ് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
അപ്പോൾ വൽ ഖുഊദുൽ അഖീർ, വേറൊരു ഫർദ്, അവസാനത്തെ ഇരുത്തം. ഖദർ തശഹുദി, തശഹുദിൻ്റെ അളവിൽ എത്ര സമയം തശഹുദ് പാരായണം ചെയ്യുന്ന അത്ര സമയം, ഖദർ തന്നെ സമയം.
ഉം.
ഇനി വതഖീറുഹു അനിൽ അർക്കാൻ, ഇതും നമ്മൾ തെർത്തീബ് വേണമെന്നിങ്ങനെ മൊത്തത്തിലായിട്ട് പറയലാണ് നമ്മളെ ഷാഫി മദ്ഹബിൽ. ഇത് ഓരോന്നും വേറെ വേറെ തന്നെ പറയാണ്. ഈ അവസാനത്തെ ഇരുത്തത്തെ പിന്തിക്കൽ ഷർത്താണ് അനിൽ അർക്കാനി, മറ്റെല്ലാ അർക്കാനുകളേക്കാളും, മറ്റെല്ലാ അർക്കാനുകളും കഴിഞ്ഞിട്ട് പിന്തിച്ചാണ് ചെയ്യേണ്ടത്. കാരണം അവസാനത്തെ ഇരുത്തം എന്ന് പറഞ്ഞാൽ നിസ്കാരം അവസാനിപ്പിക്കാനുള്ളതല്ലേ.
ഉം.
അപ്പം പിന്നെ സുജൂദും റുക്കും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ അദാഉഹ മുസ്തൈഖിദൻ, പിന്നെ ഇരുന്ന് നിർവഹിക്കുമ്പോൾ ഉണർച്ചയിൽ നിർവഹിക്കുമ്പോഴാണ് തഹിയ്യാത്ത്.
ഉം. ആ.
വ അദാഉഹ എന്ന് പറഞ്ഞാൽ എല്ലാ അർക്കാനുകളും കേട്ടോ, ശരിയാ. എല്ലാ അർക്കാനും കഴിഞ്ഞിട്ട് അവസാനത്തിരുത്തം പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാദാവുഹ. ഈ എല്ലാ അർക്കാനുകളെയും നിർവഹിക്കലും ഷർത്താണ്. മുസ്തൈഖിദൻ ഉണർച്ചയിൽ ഉറങ്ങി ചെയ്താൽ ശരിയാവില്ല.
ഉം.
ഉറങ്ങി സുജൂദ് റുക്കുവും ചെയ്താൽ
ശരിയാവില്ല.
ശരിയാവില്ല. അതുപോലെ മഅരിഫത്തു കൈഫിയത്തി സ്വലാ, നിസ്കാരത്തിന്റെ രൂപം മനസ്സിലാക്കലും ഷർത്താണ്.
ഉം.
വമാ ഫിഹ, നിസ്കാരത്തിലുള്ള മിനൽ ഖിസാലി കാര്യങ്ങൾ, നിസ്കാരത്തിലുള്ള മറ്റു കാര്യങ്ങൾ, ഖിസാലി തന്നെ ഹസുലത്തിന്റെ ആണ്. നിസ്കാരത്തിലുള്ള മറ്റ് കാര്യങ്ങളില്ലേ, ഫർദായ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ, ളുഹ്ർ 4 റക്കാത്താണ്, മഗ്‌രിബ് 3 റക്കാത്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ അറിയണം.
ഉം.
അൽ മഫ്റൂദത്തി, ഏത് ഫർദായ കാര്യം, മിനൽ ഖിസ്വാലിൽ മഫ്റൂദ, ഫർദായ മറ്റെല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, നിസ്കാരത്തിൻ്റെ രൂപവും അറിഞ്ഞിരിക്കണം. അത് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആദ്യം അതിനെ തസ്വറാക്കണം എന്നല്ലേ പറയാം.
ആ.
ആ ഫർദായ കാര്യങ്ങളെ എങ്ങനെ മനസ്സിലാക്കണം? യുമയ്യിസുഹാ അനിൽ ഖിസ്വാലിൽ മസ്നൂന, സുന്നത്തായ മറ്റ് വിശേഷങ്ങളെ തൊട്ട് വേർതിരിക്കുന്ന വിധത്തിൽ. അപ്പൊ ഫർദ് ഏതാണ് സുന്നത്ത് ഏതാണ് എന്ന് അവന് വേർതിരിയണമെന്നർത്ഥം.
ആ.
യുമയ്യിസുഹ, ആ ഫർദുകളെയൊക്കെ അവൻ വേർതിരിക്കണം അനിൽ ഖിസാലിൽ മസ്നൂന, സുന്നത്തായ കാര്യങ്ങളിൽ നിന്ന്. അപ്പൊ ഫർദ് നിസ്കാരവും റവാത്തിബ് നിസ്കാരമൊക്കെ വേർതിരിച്ച് മനസ്സിലാകണ്ടേ എന്ന് പറഞ്ഞതുപോലെ.
ഉം.
അബിഇത്തിഖാദി അന്നഹാ ഫർദുൻ ഹത്താ ലാ യതനഫല ബിമഫ്റൂദിൻ, അല്ലെങ്കിൽ നിസ്കരിക്കുന്നവന് വിശ്വസിക്കുക.
ഉം.
എന്ത്? അന്നഹ, നിസ്കരിക്കുന്ന എല്ലാ നിസ്കാരവും ഫർളാണ് എന്ന് വിശ്വസിക്കുക.
ഉം.
ഹത്താ ലാ യതനഫല ഫി ഫർളി, അങ്ങനെ വരുമ്പോൾ അവൻ സുന്നത്തുകൊണ്ട് എന്ത് ചെയ്യില്ല, ഫർദുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കാത്തൊരവസ്ഥ വരും. ഫർദ് സുന്നത്താക്കാൻ പറ്റൂലല്ലോ.
ഉം.
ഫർദായ കാര്യത്തിന് സുന്നത്താണ് നിയ്യത്ത് ചെയ്താൽ ആ ഫർദ് വിടൂലല്ലോ.
ഇല്ല.
അപ്പം പിന്നെ ഈ നിസ്കാരങ്ങളെല്ലാം ഫർദാണ് എന്ന് വിശ്വസിക്കുക, എന്നാലും കുഴപ്പമില്ല അല്ലേ?
വല ഷർത്തുന്നുണ്ടോ? പിന്നെ മുഴുവൻ ഫർദാന്ന് വിശ്വസിക്കുക, എന്നാലും കുഴപ്പമില്ല അല്ലേ? അവീത്തിഖാദു അന്നഹ, നിസ്കരിക്കണ എല്ലാ നിസ്കാരവും ഫർദാണെന്ന് വിശ്വസിക്കുക, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഫർദ് കൊണ്ട് സുന്നത്ത് കിരിക്കൂലല്ലോ. സുന്നത്താ നിസ്കാരത്തെക്കുറിച്ച് ഫർദ് കരുതിയാൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഫർദാ നിസ്കാരത്തിനെ കുറിച്ച് സുന്നത്താന്ന് കരുതിയ പ്രശ്നമാണ്.
ആ, അതാ എനിക്ക് സംശയം വന്നു.
നിസ്കാരത്തിൻ്റെ കൈഫിയത്ത് അറിയണം, നിസ്കാരത്തിൻ്റെ കൂട്ടത്തിലുള്ള ഫർളായ സിഫാത്തുകളെയും അറിയണം. അത് ഫർളാണെന്ന് അറിയണം. അപ്പോൾ ഫജ്ർ 2 റക്അത്ത് ഫർളാന്ന് അറിയണം, ളുഹ്ർ 4 റക്അത്ത് ഫർളാന്ന് അറിയണം, ഇങ്ങനെയൊക്കെ അറിയണം. പിന്നെ യുമയ്യിസുവ, ഏത് രീതിയിൽ അവയെ വേർതിരിക്കുന്ന വിധത്തിൽ, അനിൽ ഖിസ്വാലിൽ മസ്നൂന, സുന്നത്തായ കാര്യങ്ങളെ തൊട്ട്.
ഉം.
അപ്പോൾ റവാത്തിബ് സുന്നത്ത് പോലെയുള്ള സുന്നത്തായ കാര്യങ്ങളെ തൊട്ട് വേർതിരിക്കുന്ന വിധത്തിൽ ളുഹ്ർ 4 റക്അത്ത് ഫർളാണ്, സുബഹ് 2 റക്അത്ത് ഫർളാണ്, ഈ രീതിയിൽ മനസ്സിലാക്കണം. അപ്പോൾ ളുഹറിന് മുമ്പുള്ള സുന്നത്താണ്, ളുഹ്ർ ഫർളാണ്, ഈ രീതിയിൽ.
ഉം.
അതാണ് അത്രേ ഉദ്ദേശം. അല്ലാതെ ഖിയാമ് ഫർളാണ്, തസ്ബീഹ് സുന്നത്താണ് എന്ന് പറയലല്ല എന്നാണ് ഇവർ ശറഹ് കൊണ്ട് മനസ്സിലാക്കി തരുന്നത്.
ഉം.
ഫർദായ നിസ്കാരങ്ങൾ ഏതൊക്കെയാ, സുന്നത്തായ നിസ്കാരങ്ങൾ ഏതൊക്കെയെന്ന് വേർതിരിക്കുന്ന വിധത്തിൽ എന്ത് ചെയ്യണം?
ആ.
അവൻ ഫർദായ കാര്യങ്ങളെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? പിന്നെ വേർതിരിക്കേണ്ട. അവ ഇൻതിഖാദു അന്നഹ ഫർദും, എല്ലാം ഫർദാന്ന് കരുതുക.
ആ.
നിസ്കരിക്കണം എല്ലാ നിസ്കാരവും ഫർദാന്ന് കരുതുക.
ആ.
അങ്ങനെ ആവുമ്പോൾ പിന്നെ ഫർളുകൊണ്ട് ഫർള് സുന്നത്താക്കണ പ്രശ്നം വരൂലല്ലോ. ഹത്താലായ തനഫല ബി മഫ്റൂദിൻ.
ആ.
ഇനി പറയാണ് വല്ലർക്കാനു മിനൽ മദ്കൂറാത്തി, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ
അല്ല, ഇത് എങ്ങനെ വെക്കുന്ന?
എല്ലാം ഫർളാണ് എന്ന് വിശ്വസിക്കുമ്പോൾ എന്ത് പ്രശ്നം വരൂല? ഒരു ഫർളിനെ കുറിച്ച് സുന്നത്താണ് എന്ന് അവന് നിയ്യത്ത് ചെയ്യുന്നൊരു പ്രശ്നം വരൂല. നമ്മൾ നേരത്തെ പറഞ്ഞത് ഫർളും സുന്നത്തും വേറെ വേറെ തന്നെ മനസ്സിലാക്കണം.
ആ.
അതില്ലെങ്കിൽ എല്ലാം ഫർളാന്നാണ് മനസ്സിലാക്കുക.
ആ. ഉം.
അങ്ങനെ എല്ലാം ഫർളാണ് വിചാരിച്ചാൽ എന്ത് പ്രശ്നം വരുന്നില്ല? ഹത്താലായ തനഫല, അവൻ സുന്നത്താണ് എന്ന് കരുതുന്ന പ്രശ്നം വരുന്നില്ല. മഫ്റൂദിൻ, ഫർളായൊരു കാര്യത്തെക്കുറിച്ച് അത് മതി.
ആ.
ഇപ്പൊ ലുഹൂറിനെ കുറിച്ച് ഇപ്പൊ സുന്നത്താണെന്ന് കരുതിയാൽ പിന്നെ നിസ്കാരം ശരിയാവില്ല,
ആ, അപ്പൊ സുന്നത്ത് ഫർദാണെന്ന് കരുതാൻ പറ്റത്തുമില്ല.
പറ്റത്തൂല. അപ്പൊ എല്ലാം ഫർളാണ് എന്ന് കരുതുമ്പോൾ എന്ത് പ്രശ്നം വരുന്നില്ല? ഹത്താലായ തനഫലു ബി മഫ്റൂദിൻ, ഫർദിനെ കുറിച്ച് സുന്നത്ത് എന്ന് കരുതാൻ പ്രശ്നം വരുന്നില്ലല്ലോ, കാരണം ഒക്കെ ഫർദല്ലേ അവൻ്റെ.
ആ.
ആ അതെ അതെ.
അതാണ് പ്രശ്നം. മറ്റേ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. സുന്നത്തിനെ കുറിച്ച് ഫർദ് എന്ന് കരുതിയുണ്ട്, ഫർദിനെ കുറിച്ച് സുന്നത്ത് എന്ന് പറയാൻ പാടില്ല.
ആ
അപ്പൊ പിന്നെ എന്ത് നിയ്യത്ത് ചെയ്താലും കുഴപ്പമില്ല, ഈ നിസ്കാരം ഒക്കെ ഫർദാണ് എന്ന് വിശ്വസിച്ചാലും കുഴപ്പമില്ല.
ആ ഇല്ല.
രണ്ട് രീതിയിലാണ്, ഒന്നിക്കെ ഫർദും സുന്നത്തും വേർതിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുക, അതിനെയൊക്കെ ഫർദാന്ന് മനസ്സിലാക്കുക.
ആ ഓക്കെ.
ഫർദിനെ കുറിച്ച് സുന്നത്താണ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ നിയ്യത്ത് സുന്നത്തായിട്ട് അവർക്ക് ശരിയാവില്ല.
ഓക്കെ.
വൽ അർക്കാനു മിനൽ മദ്കൂറാത്ത്, ഈ പറയപ്പെട്ടതിൽ നിന്ന് റുക്നുകൾ ഏതാണ്? മുത്തഫഖ് അലൈഹി ആയിട്ടുള്ള 27 കാര്യങ്ങൾ നിർബന്ധങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 27-ൽ നിന്ന് റുക്നുകൾ എന്ന് പറയുന്നത് നാലിനാണ്. അൽ ഖിയാം വൽ ഖിറാഅ വർ റുകൂഅ വസ്സുജൂദ്. ഒരഭിപ്രായമുണ്ട് അഞ്ചാമത്തെ ഖുഊദുൽ അഖീർ, അവസാനത്തെ ഇരുത്തം, മിഖ്ദാർ തശഹുദി, അത്തഹിയാത്ത് ഓതുന്ന സമയം, അതും റുക്കനാണ്, നല്ല ഷർത്താന്ന് അഭിപ്രായമുണ്ട്.
ആ
തക്ബീറത്തുൽ ഇഹ്റാമും റുക്കനാണെന്ന് പറഞ്ഞവരുണ്ട്.
ഉം.
വബാഖിഹ ശറായിത്തു, ബാക്കിയുള്ളതൊക്കെ ഷർത്തുകളാണ്. ബാദുഹാ ഷർത്തുൽ സിഹത്തി ശുറൂഇ ഫിസ്സലാ, ആ ഷർത്തുകൾ പല ഐറ്റുണ്ട്. ചില ഷർത്തുകൾ ബാദുഹ, ചില ഷർത്തുകൾ ഷർത്തുൻ ഷർത്താണ് ലിസിഹത്തി ശുറൂ, നിസ്കാരത്തിൽ പ്രവേശിക്കാൻ സഹിയാവുന്നതിന് ഷർത്താണ്. അതേതാ? ഹുമാക്കാന ഖാരിജ, നിസ്കാരത്തിന്റെ പുറത്തുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ചെറിയ ശുദ്ധിന്ന് ശുദ്ധിയാവുക, വലിയ ശുദ്ധിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, ഖിബ്ലക്ക് മുന്നിടുക, സമയാവുക, നിയ്യത്ത് ചെയ്യുക, തക്ബീറത്തുൽ ഇഹ്റാം, ഇതൊക്കെ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ഷർത്തുകളാണ്, നിസ്കാരത്തിന്റെ പുറത്തുള്ളതാണ്.
ആ ആ
വൈറുഹു, ബാക്കിയുള്ളത് ഷർത്തുൽ ലിദവാമി സിഹത്തിഹ, ആ നിസ്കാരത്തിന്റെ സിഹത്ത് നിലനിൽക്കുന്നതിന് ഷർത്താണ്.
ഉം.
ഖിറാത്ത്, നൃത്തത്തിൽ ഖുർആൻ ഓതുക, അതിനുശേഷം റുക്കു ചെയ്യുക, പിന്നെ റുക്കുവിന് ശേഷം സുജൂദ് ചെയ്യുക, ഉറങ്ങാൻ പാടില്ല എന്നുള്ളതൊക്കെ നിസ്കാരത്തിന്റെ സിഹത്ത് സഹിയാകുന്നതിനുള്ള ഷർത്താണ്. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, അവൻ്റെ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.